അപ്പം ഞാൻ നിൽക്കുന്നത് പെരുമാൾപുരം എൻ എച്ച് നാഷണൽ ഹൈവേയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വെള്ളക്കെട്ട് പെട്രോൾ പമ്പിൽ അങ്ങനെ തന്നെ ഉണ്ട്, ഒന്നും മാറിയിട്ടില്ല. തൽക്കാലം നമ്മളെ റോഡ് ഒന്ന് ശക്തമായ ജനങ്ങളെ ശക്തമായ പ്രതികരണത്തിന് ശേഷം ഇന്നലെ രാത്രി മണ്ണടിക്കാന്നുള്ള ഒരു ഇത് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ നിയമം താൽക്കാലികമായ വാക്കുകൾ പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. താൽക്കാലിക ഒരാശ്വാസം ജനങ്ങൾക്ക്, ബൈക്കുകാർക്ക് നടന്നു പോകാനുള്ള ഇതാണ് ഗൈസ്. താൽക്കാലികമായിട്ട് മണ്ണടിച്ചിട്ടുണ്ട്. പെട്രോൾ പമ്പെല്ലാം അങ്ങനെ തന്നെയാണ്, വെള്ളത്തിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ തൽക്കാലം ഒരാശ്വാസം ജനങ്ങൾക്ക് നടന്നു പോവുക, ബൈക്ക് പോവുക. ഇതാണ് ഇവിടുത്തെ വാഹനങ്ങൾ കൊണ്ടുപോകാതെ ബൈക്കുകൾക്കും കാൽനട യാത്രക്കാർക്കും കറക്റ്റായിട്ട് പോവാം. ഇപ്പോൾ ഒരുവിധം പരിഹരിച്ചെന്ന് പറയാം. പക്ഷേ ഇത് മഴ പെയ്താൽ വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് തന്നെ വരും. മഴ മാറി ഇതാണ് ഇവിടുത്തെ സ്ഥിതിഗതികൾ. അവിടെ എല്ലാം അങ്ങനെ തന്നെ വെള്ളം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഇവിടെ അങ്ങോട്ടേക്കും. ഇപ്പോൾ താൽക്കാലിക ജനങ്ങൾക്കൊരാശ്വാസം വാഹനങ്ങൾ. ഇപ്പം പെരുമാൾപുരം റിയാദുൽ മദ്രസയാണ്. അപ്പോൾ ഈ വെള്ളക്കെട്ട് ഇവിടെ നല്ലോണം ബാധിച്ചിട്ടുണ്ട്. മദ്രസേൻ്റെ ഉള്ളിലെല്ലാം നിറയെ വെള്ളമാണ്. അതാണ് മദ്രസേൻ്റെ അവസ്ഥ. ഉള്ളിലെല്ലാം വെള്ളം കയറി. ഇതിപ്പോൾ കുട്ടികൾക്ക് പഠിക്കണമെങ്കിൽ വീണ്ടും ഇവിടുന്ന് വെള്ളം വലിഞ്ഞതിന് ശേഷമാണ് പഠിക്കാനാവും. അപ്പോൾ ഇവിടെ എല്ലാം വെള്ളം കെട്ടി കിടക്കുകയാണ് മദ്രസേൻ്റെ മുമ്പാണ് ഗൈസ്. അപ്പോൾ നിറയെ വെള്ളമാണ്. മദ്രസേൻ്റെ വരാന്തിയാണിത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്ഥിതി.